ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ മീശോയിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു jwellery എങ്ങനെ മേക്ക് ചെയ്യാമെന്ന് ട്രൈ ചെയ്താലോ. ഇത് ചെയ്യാനായി ഞാനിവിടെ ഈ ഒരു സ്റ്റോണാണ് എടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു ചെയിൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ഒരു ലോക്ക് എടുത്തിട്ടുണ്ട്. ഇതൊരു മാഗ്നറ്റിക് ലോക്കാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ലോക്കും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ ജംറിങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ട ഇയറിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് റിങ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പ്ലെയറും കട്ടറുമാണ്. ഇനി ഇത് മേക്ക് ചെയ്ത് തുടങ്ങാം. ഞാനിവിടെ രണ്ട് സ്റ്റോണാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ജംപ് റിങ്ങും എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ജംപ് റിങ് ഓപ്പൺ ചെയ്ത് ഈ ഒരു സ്റ്റോണിൽ കൂടി കൊളുത്തിയെടുക്കാം. അടുത്തൊരു സ്റ്റോണും കൂടി ഇതിലേക്ക് കൊളുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ജംപ് റിങ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഫസ്റ്റ് ഞാൻ ബ്രേസ്ലെറ്റിനുള്ളതാണ് ചെയ്തെടുത്തത്. ഇനി ഇതിലേക്കൊരു ചെയിൻ ഇട്ട് കൊടുക്കാം. നിങ്ങൾ അളവ് നോക്കിയിട്ട് ചെയിൻ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ജംപ് റിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെയിൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ചെയിൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനൊരു ലോക്ക് ഇട്ട് കൊടുക്കാം.
ഇതിന് ഞാനിവിടെ മാഗ്നറ്റിക് ലോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഫിഷ് ലോക്ക് ഇവിടുന്ന് ഊരിയെടുക്കാം. ബ്രേസ്ലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെയിൻ ഉണ്ടാക്കിയെടുക്കാം. ചെയിന് എത്രത്തോളം ലെങ്ത് വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ജംറിങ്ങും ഫിഷ് ലോക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തെ എൻഡിൽ ഒരു ജംറിങ്ങും ഒരു എക്സ്റ്റൻഷനും കൂടി കൊടുക്കുന്നുണ്ട്. ചെയിൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട പെൻഡൻറ്റ് റെഡിയാക്കാം. നേരത്തെ നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതേപോലെയാണ് പെൻഡൻറ്റും റെഡിയാക്കുന്നത്. ഞാനിവിടെ 3 സ്റ്റോൺ വെച്ചിട്ടാണ് പെൻഡൻറ്റ് ഉണ്ടാക്കിയേക്കുന്നത്. പെൻഡൻറ്റ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ബക്കിൾ ക്ലാപ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഈ പെൻഡൻറ്റ് ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചെയിനിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയിനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ജ്വല്ലറിയാണിത്. ഇനി ഇതിന് വേണ്ട ഇയറിങ്സ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ 2 സ്റ്റോൺ വെച്ചിട്ടാണ് ഇയറിങ്സ് റെഡിയാക്കുന്നത്.
ഇയറിങ്സും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ കൂടെ ഒരു ചോക്കറും കൂടി ചെയ്യുന്നുണ്ട്. അത് ഒരേപോലെ ആയതുകൊണ്ട് കാണിക്കുന്നില്ല. ഇനി ഫൈനൽ ലുക്ക് കണ്ടാലോ? ഇതാണ് ലോങ് ചെയിന്. ഇത് ചോക്കറാണ്. ബ്രേസ്ലെറ്റ്, ഇയറിങ്സ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.